വിലയ്ക്ക് വാങ്ങിയ വീട് പൊളിച്ചു നീക്കാൻ മനസ്സില്ലാത്ത കുടുംബനാഥന്റെ ആഗ്രഹപ്രകാരം ചെറിയ പോറൽ പോലും ഏൽക്കാതെ വീട് പുറകിലേക്ക് മാറ്റി സ്ഥാപിച്ചു. മാവേലിക്കര രണ്ടാംകുറ്റി റോഡിൽ പല്ലാരിമംഗലത്തിന് സമീപമാണ് ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നാൽപ്പത്തഞ്ചടിയോളം പുറകോട്ടും അഞ്ചടിയോളം വശത്തേക്കും മാറ്റി സ്ഥാപിച്ചത്.
ഹരിയാന കുരുക്ഷേത്ര ആസ്ഥാനമായുള്ള ശ്രീറാം ബിൽഡിംഗ് ലിഫ്റ്റിംഗ് എന്ന സ്ഥാപനത്തിലെ ആറ് തൊഴിലാളികളാണ് നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം പരിശ്രമിച്ചാണ് വീട് പുറകിലേക്ക് മാറ്റിയത്. വലിയ കെട്ടിടം പുറകിലേക്ക് മാറ്റിയത് കണ്ട് ആശ്ചര്യപ്പെട്ട നാട്ടുകാരോട് മൂന്ന് നില കെട്ടിടം ഒരു കുഴപ്പവുമില്ലാതെ പുറകിലേക്ക് നീക്കിയവരാണ് തങ്ങളെന്ന് തൊഴിലാളികൾ അഭിമാനത്തോടെ പറയുന്നു. കെട്ടിടം നിരക്കി മാറ്റുന്നതിനായി ചാനൽ ക്രമീകരിക്കാനും പുതിയ സ്ഥലത്ത് ബേസ്മെന്റ് നിർമ്മിക്കുന്നതിനും പിന്തുണച്ചത് ചെട്ടികുളങ്ങര ദേവഗിരി ബിൽഡിംഗ് ഡെവലപ്പേഴ്സാണ്. എൽ ഐ സി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി വിരമിച്ച മാവേലിക്കര പൊന്നാരംതോട്ടം സ്വദേശി രാമചന്ദ്രൻ നായർ നാല് വർഷം മുൻപാണ് പല്ലാരിമംഗലം അശോക് നിവാസ് എന്ന കോൺക്രീറ്റ് വീടും ഇരുപത്തിയാറ് സെന്റ് സ്ഥലവും വാങ്ങിയത്.
ഉപയോഗിക്കാം, നമ്പർ വൺ. നമ്പർ ടു, ബാക്കിലേക്ക് പോകാൻ വഴിയില്ലായിരുന്നു. ഈ ബാക്കിലും നമ്മുടെ പുരയിടം തന്നെയാണ്.
ഓ യെസ്.
അപ്പം ബാക്കിലേക്ക് പോകാൻ ഇതിങ്ങോട്ട് കുറച്ച് തെക്കോട്ട് ഷിഫ്റ്റ് ചെയ്ത് ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ബാക്കിലോട്ടുള്ള വഴി ശരിയാകുമല്ലോ എന്നുള്ള അങ്ങനെ മൾട്ടിപ്പിൾ ഒബ്ജക്റ്റീവ്സ് ഒബ്ജക്റ്റീവ്സ് ആയിരുന്നു.
ഒബ്ജക്റ്റീവ്സ്. സാറിന്റെ മുഴുവൻ പേര്?
രാമചന്ദ്രൻ നായർ.
വീടിന്റെ പുറകിൽ ഏറെ സ്ഥലമുണ്ടായിരുന്നുവെങ്കിലും വീട് റോഡിനോട് അടുത്തു നിൽക്കുന്നതിനാൽ അസൗകര്യം അനുഭവപ്പെട്ട രാമചന്ദ്രൻ നായർ ആദ്യം വീട് പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കാൻ ആലോചിച്ചു. ഉറപ്പുള്ള കെട്ടിടം പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കുന്നതിന്റെ ചെലവ് ഏറെയായതിനാൽ കെട്ടിടം പിന്നിലേക്ക് നീക്കി സ്ഥാപിക്കാൻ ആലോചിച്ചു. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ മുംബൈയിൽ മൂന്ന് നില കെട്ടിടം ഉയർത്തി മാറ്റി പുതിയ സ്ഥലത്ത് സ്ഥാപിച്ച കുരുക്ഷേത്ര ശ്രീറാം ടീമിനെ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് ദിവസമായി ആറ് ജീവനക്കാർ പണിയെടുത്താണ് കെട്ടിടം നീക്കിയത്. തൊണ്ണൂറ് ദിവസത്തെ കരാറാണ് കമ്പനിയുമായി ഉണ്ടായിരുന്നത്. കെട്ടിടം മാറ്റി പുതിയ സ്ഥലത്ത് സ്ഥാപിക്കുന്നതിന് മൊത്തം എട്ട് ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. കെട്ടിടം പുറകോട്ട് തള്ളി നീക്കുന്നതിനുള്ള ചാനൽ ക്രമീകരിക്കാനായി തിരുവല്ല പൊടിയാടിയിൽ നിന്നാണ് കാഠിന്യമുള്ള സിമന്റ് കട്ട വാങ്ങിയത്.
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോഡിനോട് അടുത്ത് നിന്ന വീടാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതിന് സ്ഥലമുള്ളതുകൊണ്ട് മെയിൻ റോഡിൻ്റെ ഡിസ്റ്റർബ് ആയതിനാലും ഈ വീട് കുറച്ച് പുറമോട്ട് നമ്മൾ മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. പണ്ട് നല്ല പണ്ട് പുരാതന നാൽപ്പത് വർഷം മുമ്പ് പണിഞ്ഞ വളരെ ശക്തമായ കോൺക്രീറ്റ് കെട്ടിടമായതിനാൽ ഇതിനെ നശിപ്പിച്ച് കളയാൻ അവർക്ക് താല്പര്യമില്ലാത്തതിനാലും ഇതിനെ ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ആദ്യമായി നമ്മൾ ഇതിനൊരു ബേസ്മെൻറ്റ് ഇതേ അളവിൽ ഇതേ ചുറ്റളവിൽ ഇതിനൊരു ബേസ്മെൻറ്റ് കെട്ടിപ്പൊക്കുകയും അതിനുശേഷം ഹരിയാനയിലുള്ള ശ്രീറാം ബിൽഡേഴ്സ് എൻ്റെ ആഭിമുഖ്യത്തിൽ ഈ പത്തോളം അവരുടെ ഹരിയാനയിലെ തൊഴിലാളികൾ ചേർന്ന് ഇതിനെ ചാനലിൽ കൂടി പുറമോട്ട് നീക്കം ചെയ്ത് പുതിയതായി ഉണ്ടാക്കിയ ഫൗണ്ടേഷനിൽ സ്ഥാപിച്ച് വീട് വീണ്ടും ഫ്ലോറിങ് ചെയ്ത് പഴയ നിലയിലേക്ക് കൊണ്ടുവരികയാണ്. വളരെ വീടുകൾ തല്ലിപ്പൊളിച്ച് കളയാതെ ഇത് വളരെ സുരക്ഷിതമായി ഇത് കൈകാര്യം ചെയ്യണമെന്നുള്ള ഉടമയുടെ ആഗ്രഹപ്രകാരമാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുള്ളത്.
കെട്ടിടം ഉയർത്തിയതിനൊപ്പം പുതിയ സ്ഥലത്ത് ബേസ്മെന്റ് നിർമ്മാണവും നടത്തിയതിനാൽ വേഗം തന്നെ കെട്ടിടം മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞു. പുതിയ ബേസ്മെന്റിൽ കെട്ടിടം ബന്ധിപ്പിച്ച് തറ ക്രമീകരിക്കുന്നതോടെ ജോലികൾ പൂർത്തിയാകുമെന്ന് Devagiri builders managing director K Gopakumar, engineer M Mahesh തുടങ്ങിയവർ പറഞ്ഞു. നിലവിൽ ഉണ്ടായിരുന്ന കെട്ടിടത്തിലെ കാർ പോർച്ച് മാത്രമാണ് സ്ഥാനമാറ്റം വരുത്താതെ പൊളിച്ചു നീക്കിയത്. News bureau, Mavelikkara.